ജമ്മു കാശ്മീരിൽ ഭീകരവാദി ആക്രമണത്തിൽ പൊലിയുന്നത് നിരവധി സൈനികരുടെ ജീവൻ. ആക്രമണം ഇതുവരെയും നിയന്ത്രിക്കാൻ സാധിക്കാത്തത് ഭരണകൂടത്തിന്റെ അനാസ്ഥയെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ജൂലൈ പതിനഞ്ചിന് ജമ്മു കാശ്മീരിലെ ദോഡയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. വലയം ശക്തമാക്കി കൂടുതൽ സേനയെ വിളിച്ച് ഓപ്പറേഷൻ നടത്താൻ തുടരുകയാണ് ഇന്ത്യൻ സൈന്യം. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കാര്യങ്ങൾ ഏറെക്കുറെ സമാധാനപരമായിരുന്നു. എന്നാൽ ഇപ്പോൾ തീവ്രവാദി സംഘടനകൾ തിരിച്ചെത്തിയിരിക്കുന്നു. തെക്കൻ ജമ്മുവിലെ ദോഡ ജില്ലയിൽ തിങ്കളാഴ്ച രാത്രി സുരക്ഷാ ഏജൻസികളുടെ കടന്നുവരവിലായിരുന്നു സംഭവം നടന്നത്. സൈന്യം പ്രദേശത്തെത്തിയപ്പോൾ ഭീകരർ അവർക്ക് നേരെ വെടിയുതിർത്തു. സുരക്ഷാ സഹായത്തിനും പ്രദേശത്തെ ഭീകരരെ കണ്ടെത്തുന്നതിനും ഉന്മൂലനം ചെയ്യാനും ഹെലികോപ്റ്റർ സേനയുടെ സഹായവും ഉപയോഗിക്കുന്നുണ്ട്. ജൂലൈയിൽ എൽ ഒ സിയിൽ സുരക്ഷാ സേന തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തി. ഭീകരവാദികളെ കണ്ടെത്താനും നീക്കം ചെയ്യാനും കൂടുതൽ സൈനികരെ നിയോഗിച്ചിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള കശ്മീർ ടൈഗേഴ്സ് എന്ന സംഘടനയിൽപ്പെട്ട ആറ് മുതൽ എട്ട് ഭീകരർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അവർ ഒരു കാര്യം വ്യക്തമാക്കുന്നു, തീവ്രവാദികൾ വീണ്ടും അടുത്ത ആക്രമണത്തിനുള്ള നീക്കത്തിലാണ്. ഇത്തവണ ജമ്മുവിലേക്കാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ പ്രദേശം രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഏറെക്കുറെ സമാധാനപരമായിരുന്നു. കശ്മീർ തീവ്രവാദത്തിന്റെ ചൂടുള്ള സ്ഥലമായിരുന്നു. പക്ഷെ ജമ്മുവിൽ ഏറെക്കുറെ സമാധാനപരമായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ജമ്മുവിൽ ഒന്നിലധികം അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ എഴുപത് പേർ അടക്കം കൊല്ലപ്പെട്ടു. അതിൽ അമ്പത്തിരണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. കഴിഞ്ഞ എഴുപത്തെട്ട് ദിവസത്തിനിടെ പതിനൊന്ന് ഭീകര ആക്രമണങ്ങളാണ് ജമ്മുവിൽ റിപ്പോർട്ട് ചെയ്തത്. അതിനാൽ വ്യക്തമായും ഒരു പ്രശ്നമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യൻ സൈന്യം മൂന്ന് വിദേശ ഭീകരരെ ഉന്മൂലനം ചെയ്യുകയും ആയുധങ്ങളും വെടിക്കോപ്പുകളും മറ്റും യുദ്ധസമാന സ്റ്റോറുകളും കണ്ടെത്തുകയും ചെയ്തു. ജമ്മുവിലെ ദോഡ ഏറ്റുമുട്ടലിൽ തുടർച്ചയായ സംഭവങ്ങൾ ആശങ്കാജനകമാണെന്നും ബി ജെ പി സർക്കാരിന്റെ വികലമായ നയങ്ങൾ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. ഇന്ന് ജമ്മു കാശ്മീരിൽ നടന്ന മറ്റൊരു ഭീകരാക്രമണത്തിൽ നമ്മുടെ സൈനികർ വീരമൃത്യു വരിച്ചു. രക്തസാക്ഷികൾക്ക് എൻ്റെ എളിയ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ധീരമായ കുടുംബങ്ങൾക്ക് എൻ്റെ അഗാധമായ അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നു. ഒന്നിനു പുറകെ ഒന്നായി നടക്കുന്ന ഇത്തരം ഭീകരമായ സംഭവങ്ങൾ അങ്ങേയറ്റം സങ്കടകരവും ആശങ്കാജനകവുമാണ്. തുടർച്ചയായി നടക്കുന്ന ഈ ഭീകരാക്രമണങ്ങൾ ജമ്മു കാശ്മീരിന്റെ ദയനീയ അവസ്ഥയാണ് വെളിപ്പെടുത്തുന്നത്. നമ്മുടെ സൈനികരും അവരുടെ കുടുംബങ്ങളും ബി ജെ പിയുടെ തെറ്റായ നയങ്ങളിൽ കത്തിയെരിയുകയാണ്. ആവർത്തിച്ചുള്ള സുരക്ഷാ വീഴ്ചകളുടെ പൂർണ്ണ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കുകയും അവർക്കെതിരെ കർശന നടപടിയെടുക്കുകയും ചെയ്യേണ്ടത് ദേശാഭിമാനികളായ ഓരോ ഇന്ത്യക്കാരുടെയും ആവശ്യമാണ്. ഭീകരവാദത്തിനെതിരെ രാജ്യം ഒറ്റക്കെട്ടായി നിലകൊള്ളും എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ ആഴ്ചയിലെ രണ്ടാമത്തെ അക്രമമാണിത്. ആക്രമണത്തിൽ ഒരു സൈനികർ വീണ്ടും മരണമടഞ്ഞു. ഇതിനു മുമ്പ് ജൂലൈ എട്ടിന് അഞ്ച് സൈനികർ മരിച്ചിരുന്നു. ജൂൺ ഇരുപത്തി ആറിന് ഒരു പോലീസ് ഓഫീസർക്ക് പരിക്കേറ്റിരുന്നു. ജൂൺ ഒമ്പതിന് തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഏഴ് തീർത്ഥാടകർ മരിച്ചിരുന്നു.
ജമ്മു കാശ്മീരിലെ ബാക്ക് ടു ബാക്ക് ഭീകരാക്രമണങ്ങൾ ജമ്മു കാശ്മീരിലെ സ്ഥിതി അനുദിനം വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏഴ് ദിവസമായി ജമ്മു കാശ്മീരിലെ തീവ്രവാദിയുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ദോഡയിൽ നിന്ന് നാല് പേരുടെ ജീവനുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ജമ്മു കാശ്മീരിൽ സ്ഥിതിഗതികൾ വളരെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഭരണാധികാരികൾ ഇതിനെതിരെ ശക്തമായ തീരുമാനമെടുത്തില്ലെങ്കിൽ ഇനിയും ഒരുപാട് സൈനികരുടെയും സാധാരണക്കാരുടെയും ജീവൻ വരെ നഷ്ടമാകാൻ സാധ്യതയുണ്ട്.